നമസ്കാരം. കടുങ്ങല്ലൂർ സേവാഭാരതിയുടെയും നന്മ പാലിയേറ്റീവ് കെയറിന്റെയും മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ കടുങ്ങല്ലൂരിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ഈ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ സുരേഷ് മുട്ടത്തിലാണ്. അതിന്റെ വാർത്തയിലേക്ക്.
കടുങ്ങല്ലൂർ സേവാഭാരതി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടത്തിവരുന്ന സേവാ പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നോണം ഒരു മഹാ മെഡിക്കൽ ക്യാമ്പ് ഇന്നിവിടെ നടക്കുകയാണ്. മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലുമായി ചേർന്നാണ് ഏതാണ്ട് പത്തോളം ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണിത്. ഇവിടെ പരിശോധന സൗജന്യ പരിശോധനയ്ക്ക് ശേഷം അർഹരായവർക്ക് സൗജന്യ ചികിത്സയും ഹോസ്പിറ്റലിൽ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവരും സ്വാഗതം ആശംസിക്കുന്ന എന്നുള്ള എൻ്റെ കടമ. നമ്മുടെ കര ഈ സേവാഭാരതി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട ശ്രീ കലാധരൻ അവர்களാണ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ. അദ്ദേഹത്തിന് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജനകീയ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മുട്ടത്തിൽ അവர்களാണ്. സേവാഭാരതി എല്ലാ പ്രവർത്തനങ്ങൾക്കും കൈയയച്ച് സഹായ സഹകരണങ്ങൾ നൽകുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ സേവാഭാരതിയുടെ പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ നന്മ പാലിയേറ്റീവ് കെയർ യൂണിറ്റും മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. നമ്മളെ സംബന്ധിച്ച് ശയ്യാവലംബിയായി കിടക്കുന്ന ഒട്ടനവധി രോഗികൾക്ക് സാന്ത്വനം നൽകുന്ന മഹത്തായ ഒരു പ്രവൃത്തിയാണ് നന്മ പാലിയേറ്റീവ് കെയറിൻ്റെ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നത്. കടുങ്ങല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തും അതേപോലെ തന്നെ കനിവ് പാലിയേറ്റീവ് യൂണിറ്റും തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റും നന്മയും നാലും മഹത്തായ ഈ സേവനം നൽകുന്ന പ്രസ്ഥാനങ്ങളാണ്. അത് ഒട്ടനവധി രോഗികൾക്ക് ആശ്വാസകരമാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും പത്ത് ലക്ഷം രൂപയാണ് ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കി വച്ചിട്ടുള്ളത്. അപ്പോൾ സ്വ മറ്റ് സംഘടനകളും ഈ ദൗത്യം ഏറ്റെടുക്കുന്നത് വഴി തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അത് ഗുണകരമായിരിക്കും എന്ന് മാത്രമേ എനിക്കിത് പറയുവാനുള്ളൂ.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സേവാഭാരതിയെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ആവുന്നതും എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്നതാണ്. നമുക്കിപ്പോൾ അറിയാം, സേവാ പ്രവർത്തനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാലിയേറ്റീവ് സംബന്ധിച്ച് എല്ലാ വീടുകളിലുമുണ്ട്. ഇപ്പോൾ മൂന്നാലഞ്ച് ക്യാമ്പായി നടത്തുന്നു. അപ്പോൾ ആ സംരംഭങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ഒരു സേവാഭാരതിയുടെ ഇതായിട്ട് പോകാൻ സാധിക്കുന്നത്. ഇനിയും നിങ്ങളുടെ എല്ലാ സഹകരണങ്ങൾ വീണ്ടും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നും കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ക്യാമ്പ് ഇവിടെ നടത്തുവാൻ സഹായിച്ച ടീമിനും നമ്മുടെ പങ്കെടുക്കുന്ന നമ്മുടെ ഡോക്ടർമാർ, ഇതിന് ആഹ്വാനം ഉദ്ഘാടനത്തിലൂടെ എത്തിയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ രാമചന്ദ്രൻ സാറ്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ക്യാമ്പിൻ്റെ ടീം, പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നമസ്കാരം. ഡോക്ടർമാരാണ് നമ്മുടെ താരം. അവരുടെ ഒരു ചെറിയ അശ്രദ്ധ പോലും സംഭവിച്ചാൽ മനുഷ്യജീവൻ തന്നെ ഇല്ലാകുന്ന ഒരു കാലമാണ്. അപ്പോൾ അതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ക്യാമ്പുകൾ മുന്നോട്ട് പോകട്ടെ. അത് നമ്മുടെ രാജ്യം എല്ലാ രാജ്യത്തെ എല്ലാവരും ആശ്വാസമുള്ളവരായി രോഗമില്ലാത്തവരായി വരട്ടെ എന്ന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഞങ്ങൾ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത് വാർഷികം കഴിഞ്ഞ മാസം ആഘോഷിച്ചു. മുന്നൂറിന് മുകളിൽ കിടപ്പ് രോഗികളെ വീടുകളിൽ ചെന്ന് പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ജനങ്ങൾക്ക് ഒരു സൗകര്യപ്രദമായ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തണമെന്ന് ഞങ്ങൾ ആലോചിക്കുകയും അതനുസരിച്ചിട്ട് നമ്മുടെ മഞ്ഞുമ്മലുള്ള സെൻറ്റ് ജോസഫ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ വളരെ സന്തോഷത്തോടുകൂടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിക്കുകയും അതനുസരിച്ചിട്ട് ഏകദേശം എട്ടോ ഒമ്പത് ഡിപ്പാർട്ട്മെൻ്റ് അടക്കം സൗജന്യ ബ്ലഡ് ടെസ്റ്റ് അടക്കം പല ടെസ്റ്റുകളും അങ്ങനെ എല്ലാ ടെസ്റ്റുകളും അടക്കം ഇവിടെ വരാമെന്ന് സമ്മതിക്കുകയും ഏകദേശം ഒരു നാൽപ്പതോളം സ്റ്റാഫുമായിട്ട് ഇന്ന് രാവിലെ ഇവിടെ വന്ന് ഈ ക്യാമ്പ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഈ ക്ലാ ക്യാമ്പ് എല്ലാവരും പ്രയോജനപ്പെടുത്തണം. കാരണം ഇത് സൗജന്യമായി കിട്ടുന്നതാണ്. ഇന്നിവിടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് പല ആനുകൂല്യങ്ങളും ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ കിട്ടും എന്നുള്ളതും കൂടിയുണ്ട്. എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.